നമ്മളെന്തിനാ വന്നിക്കണേ?
നമ്മളെന്തിനാ നിക്കണേ?
നമ്മളെന്തിനാ വന്നിക്കണേ?
നമ്മളെന്തിനാ നിക്കണേ?
നന്നായി കല്യാണത്തിന് ശേഷം അടുത്തതായി മൊണ്ണൈ കല്യാണം.
കല്യാണം.
അടുത്തായി നമ്മൾ സാബിയുടെ കല്യാണമാണ്.
എന്നിട്ടില്ല.
അറിയോ, സാബിയുടെ ഡ്രസ്സ് എടുക്കണ അറിയോ? ഒന്ന് ഈ റെഡ്, ഒന്ന് പിന്നെ ഇന്നലെ നമ്മള് കണ്ടില്ലേ?
ഏത്?
ഇന്നലെ നമ്മള് ഞാൻ പറഞ്ഞില്ലേ, പാവാടല്ലേ അത്, അതാണ് സാബിയുടെ എടുത്തെടുക്കണേ. ഇത് മതി എന്നാ പറയണത് അല്ലേ? ഓൾക്ക് ഫോട്ടോ അയച്ചു കൊടുത്തേക്കേ ക്ഷമേ, ഓൾക്ക് ഫോട്ടോ അയച്ചു കൊടുത്തേക്ക്. ഓളിത് മതി പറഞ്ഞു. ഷാഫിക്കുട്ടി ഇത് മതി.
ഇങ്ങനെ ആട്ടണ്ടേ വയറൊക്കെ.
അല്ലേ, ഇതെങ്ങനെ അറിയോ? ഓളിത് മതി പറഞ്ഞ ഇനി ഇത് മതി, ഇട്ടോക്കൊന്നും വേണ്ട, കൊണ്ടുപോയില്ലെന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെയാണ്.
ഏതാ ആള്? ആ, എന്നെയാണ്.
അവിടുന്ന് അപ്രൂവൽ വന്നേ.
ആ പൊലി കണ്ടില്ലേ?
അങ്ങനെ തന്നെ കാര്യം.
തിളങ്ങണ്ട് സാപ്പിയേ. സാപ്പിക്കുട്ടി തിളങ്ങണു.
തിളങ്ങണല്ലോ.
ഏതാ പൊലിവ്! ചെറിയ
എന്തോ
സാപ്പിക്കുട്ടിയെ, എന്ത് പർപ്പിൾ വേണമെന്നൊക്കെ പറഞ്ഞാ?
പർപ്പിളോ?
പർപ്പിളാണ്.
ഏയ്.
ഓളാ ഡ്രസ്സ് തന്നെ ഇപ്പൊ ആ കളർ വേണമെന്നൊക്കെ ഇപ്പൊ. കുട്ടി നോക്കിക്കാ. ഏ, എന്തായി? എന്താ?
ഇങ്ങനെ നിൽക്കേ.
ഷാഫിക്കുട്ടിക്ക് നിൽക്കാൻ ഡ്രസ്സ് ഇട്ട് ഷാഫിക്കുട്ടി സീൻ ലുക്കായിട്ടോ അല്ലേ? അവിടെ അപ്രൂവൽ ചോദിക്കുന്നുണ്ട്. ഓക്കെ ആണെങ്കിൽ ഇത് അപ്രൂവ് ചെയ്യും.
പെരക്കാരോടാണ്.
മോനെ, ഏതാ സീൻ കേട്ടോ. സംഭവം നൈസായി. അപ്പോൾ ഫിക്സ് നിക്കാതിന്റെ, അതായത് റിസപ്ഷന്റെ ഫിക്സ്. മതി മതി, സീൻ.
ഇങ്ങനെ പോയാലോ?
ഇങ്ങനെ പോവാ. എവിടക്ക പോണ്ട്? ഇങ്ങനെ ഒന്ന് പോവാ. അടുത്ത ഒരു അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് സെറ്റ് ഒന്ന് കിട്ടിട്ടോ. സാപ്പിക്കുട്ടി കോട്ട് സീൻ കേട്ടോ അല്ലേ? സാപ്പിക്കുട്ടി കോട്ട് ലുക്ക്, ടൈയും ഇതൊക്കെ ഇട്ടിട്ട് സീന് മോനെ, സീൻ ലുക്കാവും.
ബട്ടർഫ്ലൈ കണ്ട.
ഏയ്.
ടൈ ആക്കാം നമുക്ക്.
അവർ അതൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബട്ടർഫ്ലൈ ഉണ്ടായിക്കോട്ടെ, ബ്ലാക്ക് വേണമെങ്കിൽ ഇടാം.
ഒന്നും വേണ്ട ഇങ്ങനെ.
ഉണ്ടായിക്കോട്ടെ.
അല്ല, റെഡ്.
അത് വേണം.
റെഡില്ലേ? ആ സീനാവും, പൊളിക്കും.
അല്ലേ?
ഓള് റെഡ് ഡ്രസ്സ് നിക്കണ്ടോ? ഫോട്ടോ ഒന്നല്ല, അവിടെ നിക്കാണ്. അഭികുട്ടിയാ, അവിടെ ഈ കല്യാണത്തിന് കണ്ണാടി എടുക്കണ്ടേ?
13 രൂപ.
ഇത് ഫ്രീ കിട്ടിയതാ? എത്ര രൂപയാടാ?
പൈസ നമ്മൾ നോക്കി, 15 റുപ്യ.
ഓ മോനെ, ഇത് തീർസാനോ.
വിഷയം സാധനം.
കല്യാണ പാര.
ഇത് പൊളിക്കും.
കല്യാണ പാരതാ ഇഷാമിന്റെ ആണോ?
കല്യാണം ഇഷാമിന്റെ അല്ലേ? ഷാഫിടെ.
കണ്ടിട്ട് ഇഷാമിന്റെ അടുത്താണ്.
ഇഷാനാണ് പൊലിവ് കൂടുതൽ. ചെക്കന് നിക്കാൻ ഡ്രസ്സായി, സൂട്ടായി.
ഡ്രസ്സായി, നമുക്ക് ഡ്രസ് കോഡായി.
ഡ്രസ് കോഡായി, ഒക്കെ സെറ്റായി. ഡ്രസ് കോഡായി ഇടയിലൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ മറന്നു. ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അതൊന്നുമില്ല.
മറന്നതാണ്.
അവിടെ വേറെ നോക്കട്ടെ, ഇന്ന് രണ്ടാളിന്നാ.
ഒപ്പം നിക്ക്, ഒപ്പം നിക്ക്. ഇങ്ങോട്ട് പോയി അജ്മലെ. മോനെ ഏതാ ലുക്ക് അല്ലേ? വെച്ചാ വെച്ചാ വെച്ചാ. ഓ തീ പാറും. പിന്നെ അനക്കല്ല, പിന്നെ ആർക്കും രസം.
അതെ.
ഷമേ, ഒരാള് ഫോട്ടോ അയക്കാൻ വയ്ക്ക. പണ്ടൊക്കെ എന്നോട് ചോദിക്കും, അടുത്തെങ്ങുണ്ട് ആ സെറ്റ്, ആ പോവാ, പൈസ ഒക്കെ പൈസ കൊടുക്ക പോവാ.
പണ്ടൊക്കെ
ഇതേതാ?
വിഷയം.
ഇതീ കാട്ടറബി. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ അയച്ചു കൊടുക്ക. അപ്പേ അയക്കലൊക്കെ പിന്നട്ടോ.
അത് നമുക്ക് ഇത് രണ്ടെണ്ണം എടുക്കാം.
ആ ടൈം ആവണുള്ളൂ.
നമ്മളോട് നോക്കല്ലേ.
എങ്ങനെ എങ്ങനെ?
ഇത് രണ്ടെണ്ണം എടുക്കുക.
ആ.
ഇങ്ങനത്തെ ക്ലാസ് ഞാനും അജ്മലും.
ഞാനുണ്ട് ചെക്കനും.
അത് പൊളിക്കും.
ഒരു വടിയും കൊടുക്കാം.
ഇതുണ്ടോ?
ഏ, ഇക്ക് അജ്മല് മറ്റേ ക്ലാസ് തരും. ഞാനായിട്ട് നടുവിലേക്കും. അപ്പോ സൺ ഗ്ലാസ് മിക്സ് എല്ലാരും മോട്ടറാക്കി ഒന്ന് എടുപ്പിച്ചുക്കണു. മോട്ടർ സാബി കുട്ടിയത് എന്തിനാടാ പൊക്ക?
വെറുതെ ഓഫീസിലൊക്കെ.
ഏ? അതൊന്നല്ല, ഒരാളോട് സർപ്രൈസ് ആയി പോകുന്നുണ്ട്. സർപ്രൈസ് ആയി പോകണേ പൊക്ക് പഠിക്കാൻ വന്നിക്കാണ്. എന്നാ സാബി ഇതൊക്കെ തുടങ്ങിയത്? എങ്ങണ്ടായിരുന്നു ചെക്കനേന്ന്? ഇങ്ങനെ പൂവും പിടിച്ചിറക്കാണ് ഒരുത്തനെ. ഓൾക്കും വിളിച്ച് അതുകൊണ്ട് നടക്കുക. എന്നിട്ട് ഓളോട് പറയാതെ സർപ്രൈസ് ആയി പോവാത്രേ. അലമാറൊക്കെ പഠിക്കണ്ട്. എങ്ങനെ നടന്നിരുന്നു സാപ്പിയ? അലമാറ പഠിക്കണു. ബെഡ് ഏതടാ?
ബെഡ് തീരുമാനമായിട്ടില്ല.
എങ്ങനത്തെ ബെഡ് എടുക്കണേ?
കുറച്ച് കുഷ്യൻ കൂടിയാണ്.
കുഷൻ കൂടി എന്തിനാ?
ഇതൊന്ന്
ബെഡ് എങ്ങനത്തെ മേടിക്കണേ?
ബെഡ് സാധാ ബെഡില്ലടാ, വെറും പായ.
പായലേത് ഇത്രയും കാലം കിടന്നു. ഇപ്പൊ ബെഡ് വേണമെന്ന് അറിയണത്. ബെഡ് വേണം, അലമാറ വേണം. മറ്റേ ഡ്രസ്സ് അലമാറ ഒന്നും ഇല്ല എനിക്ക്. അപ്പൊ അതൊക്കെ വേണമെന്ന് അറിയണത്.
ഇത് വാരി വലിച്ചിടുന്നു. ഇങ്ങനെ നടക്കൂലായിരുന്നു.
ആരാ പറഞ്ഞത്? ആ കുട്ടിയെ ഇതെന്തിനാടാ പത്തര മുട്ടി ഇട്ടണേ?
ഒന്നുമില്ലടാ,
ചെക്കനെ ഒരാൾ ബ്രൈഡ് ടു ബിക്ക് സർപ്രൈസ് കൊടുക്കാതെ പോവാത്രേ. എന്ന ഏതാ ആള്?
ഇത് വീഡിയോ കൊടുക്ക, അയച്ചു കൊടുക്കും.
അതാണ് ഇതാച്ചെടുക്കും. ഒരാൾ സർപ്രൈസ് ആയി വരുന്നത് സർപ്രൈസ് ആയി അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ. സാബിക്കുട്ട നാണം കണ്ടില്ലേ? എങ്ങണ്ടായിരുന്നു സാപ്പിയെന്ന് ബ്രൈഡ് ടു ബിക്ക് സർപ്രൈസിന് പോവുക. എന്താ സാപ്പിയെ?
ഒന്നും പറയല്ലേ.
നിനക്ക് പറയാനുള്ളത് എന്താ ചെയ്യണേ? പൈസ എന്ത് ചെയ്യണേ?
എന്ത്?
ഇപ്പൊ എന്താ ചെയ്യണേ? മുടി ആണ് മുട്ടടിച്ചാലോ? വെറൈറ്റി ആക്കാലോ നമുക്ക്.
ആണോ?
ഷാഫിക്കുട്ടേ, നിങ്ങളിങ്ങനെ നടന്നട്ടോ, ഒരുത്ത ഇവിടെ സർപ്രൈസിന് പോവാണ്. ആ ട്രയലാത്രേ. ഇജ്ജ് വരുന്നുണ്ട് കേട്ടോ.
അയ്യേ, ഇതൊന്നും ഇടല്ലേ മോനെ.
അതൊക്കെ വരും. അങ്ങനെയൊന്നുമില്ല, നമ്മള് ഫുൾ റോ ആണ്. ഒരു ലുക്കായ മതി എന്ന് പറഞ്ഞത്. എന്തൊക്കെ എന്താ ചെയ്തോ, നാളെ ലുക്കായി പോണം എന്നൊക്കെ പറഞ്ഞേ.
അത്രേ ഉള്ളൂ.
ഷാപ്പി മുതുക്കനായില്ലേ?
ഇതിപ്പോ എടുക്കണ്ടേ? നാളെ പോകുമ്പോ എന്റെ അടുത്തേക്ക് വാ.
അല്ലേ, നാളെ ഉണ്ടാവില്ല, നാളെ പരിപാടികളുണ്ട്. മോനെ, എങ്ങനെ വന്നത് സാപ്പിയ? സെറ്റല്ലേ? പോലെ ഇനി ഉഷാറായില്ലേ? നാളെ എന്തിനാ പോണടാ?
നാളെ
സർപ്രൈസ് ആക്കാൻ പോവാത്ര ആള്.
എങ്ങോട്ടും പോണില്ല.
ആ ചെറിയ പൊലി കണ്ടറിയില്ലേ എന്തിനാ പോണെന്ന്?
ശരി എന്നാ.
നോക്കെ, പോവാ പോവാ.
എന്താണ് തെങ്ങായി അപ്പത്തിന് ഒരു പോയിക്കോട്ടോ.
ആ, ഞങ്ങൾ പോവാണേ. ഞങ്ങളിനി കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞ് വരും. അപ്പൊ ഷാഫിക്കുട്ടി ഷാഫിക്കുട്ടി ആവരുത്.
സ്മെല്ല് മാതിരി സ്മെല്ല്.
താടി ശരിക്കും വരച്ച മാതിരി ഉണ്ടല്ലോ അപ്പിയെ. ഒറിജിനൽ അല്ലേ? അതെ അതെ, അങ്ങനെ പറഞ്ഞു. മോനെ, ഷാഫിക്കുട്ടി കാണിച്ചിട്ട് തന്നെ കേട്ടോ, അല്ലേ? ഷാഫി ഉറങ്ങി, ഇരുന്ന് ഉറങ്ങി.
ഒന്നും അറിയില്ല കേട്ടോ.
എന്തൊക്കെയാ ആലോചിച്ചിരിക്ക, നാളെ നിക്കാനൊക്കെ ആലോചിച്ചിരിക്കാണ്, ഒന്നും അറിയണില്ല.
ഇരുന്ന് ഉറങ്ങ. ഏയ് ഏയ്, ആ ഉറങ്ങല്ലേ ഏയ് കാക്കേ. ആയി ചൊറിയണ കണ്ടു.
അബിയ സെറ്റല്ലേ?
പിന്നെ
റാബിയ, ഏത് മൊയിലേര്? ഏത് മൊയിലേര്? ഒരു കോയിനെ ഇറക്കാണ്ട്, പിന്നെ ഒരു ചേവലിനെ കൊടുത്ത് ഇറക്കാണ്ട് ആ നടത്തി തരുമോ? ഒരാള് നിക്കാന് വെച്ചിട്ട് കോയിനെ ഇറക്കാൻ വരണ മാതിരി. നിക്കാ കോസ്റ്റ്യൂം കേട്ടോ. ഏതാ ഏതാ കാക്കര മാതിരി. എന്താക്കണ?
മറ്റേ ഈ കൈ ഫ്രീ ആക്കിയിട്ടുള്ള ഇവന് ഫ്രീ കൈ ഫ്രീ.
സാബിക്കുട്ടി എങ്ങനെയുണ്ട്? സെറ്റാണ്.
എന്താണ് പാറ്റേൺ വ്യത്യാസമുണ്ടോ?
ഷാഫി തിരിഞ്ഞു നോക്കാതെ പോണോ?
എന്താ ഗൾഫൊക്കെ പോണല്ലോ.
എവിടേക്കാണോ പോണ്? മക്കളൊക്കെ എന്താ?
സ്റ്റേജ് മതി, ഏതായാലും നടക്കൂല.
എന്നിട്ട് ഷാഫിയുടെ കല്യാണം കഴിഞ്ഞു. നമ്മളിങ്ങനെ.